കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പരാതിയിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്ത നടപടി സർക്കാരിന്റെ ഇരട്ടത്താപ്പാണെന്ന് മുൻ എം എൽ എ അനിൽ അക്കര. ചൊവ്വാഴ്ച രാമനിലയത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ നിയമ നടപടി ആവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയതിന്റെ ഭാഗമായി എ സി പിക്ക് മുൻപാകെ മൊഴി നൽകിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അനിൽ അക്കര.
അതൊക്കെ വാർത്താ മാധ്യമങ്ങളിൽ ചാനലുകളിലൊക്കെ Kerala സമൂഹം ഒക്കെ നേരിട്ട് കണ്ടതാണ്. ആ വിഷയത്തിലാണ് നമ്മൾ കണ്ടിരുന്നപ്പോൾ ഞാനൊരു പൊതുപ്രവർത്തകനാണ്, നിയമസഭാ അംഗമായിരുന്നു. രണ്ടായിരത്തി ആറ് മുതൽ കേന്ദ്ര സെൻസർ ബോർഡ് കേന്ദ്ര സെൻസർ ബോർഡിൻ്റെ തിരുവനന്തപുരം റീജിയണൽ കമ്മിറ്റി അംഗമായിരുന്നു ആറ് വർഷക്കാലം. ഞാനൊരു പഴയ പത്രപ്രവർത്തകനാണ്. ഇതൊരു കേന്ദ്രമന്ത്രി, സത്യപ്രതിജ്ഞ കേന്ദ്രമന്ത്രി ഇത് ചെയ്ത് ചെയ്യുമ്പോൾ സാധാരണ ആർക്കും നോക്കിയിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ അപ്പോൾ തന്നെ കണ്ണൂരിലേക്ക് പോകുന്ന യാത്രയിലായിരുന്നു. അവിടെ വെച്ച് എൻ്റെ ഫോണിലാണ് ഞാൻ ഇമെയിലായിട്ട് പരാതി കൊടുത്തത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ എന്നെ ഈ മൊഴിയെടുക്കാൻ വിളിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് മൊഴി കൊടുത്തിരിക്കുകയാണ്. പക്ഷെ ഇതിനകത്ത് വിചിത്രമായൊരു കാര്യം, ഇതിനകത്ത് മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട് നൽകിയ പരാതിയിൽ Kerala ത്തിലെ മുഴുവൻ മീഡിയകൾക്കെതിരായിട്ട് കേസെടുത്തിരിക്കുകയാണ്. എൻ്റെ പരാതിയിൽ പ്രാഥമിക അന്വേഷണം മാത്രമാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഇരയ്ക്കും വേട്ടക്കാരനും രണ്ട് രീതിയാണ്. സുരേഷ് ഗോപിക്ക് കേസെടുക്കാൻ ഈ സർക്കാരിന് ഭയമാണ്. കാരണം ഇവിടെ L D F M L A C P I പോലും, അല്ലെങ്കിൽ സി പി ഐയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായ ആനി രാജ പോലും രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ ബി ജെ പി എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ഒരു C P M M L എക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങൾക്കെതിരെ വക്കാലത്തുമായി വന്നിരിക്കുകയാണ്. തൃശ്ശൂർ.
താൻ നൽകിയ പരാതിയിൽ സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കാതെ സുരേഷ് ഗോപി നൽകിയ പരാതിയിൽ മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്ത നടപടിക്ക് പിന്നിൽ C P M B J P ഒത്തുകളിയാണ്. Police Suresh ഗോപിക്കെതിരെ നടപടിക്ക് മുതിരുന്നില്ലെങ്കിൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്നും ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകുമെന്നും അനിൽ അക്കര പറഞ്ഞു.